ഹലോ, അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടില്ലതേ. ഇവിടെ പ്രജിയുണ്ട്. വൈകുന്നേരം പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചളി ഷോർട്സ് എല്ലാം എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്.
ഹലോ ഗായ്സ്.
അപ്പോൾ അച്ഛനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തുണ്ട് അച്ഛാ? എന്താ അച്ഛൻ ചോറെല്ലാം തന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. റെസ്റ്റാണ്, റെസ്റ്റ്. നമ്മളെ അമ്മയെ കുട്ടി ഇതായിട്ട് ഇരിക്കുന്നത്.
അച്ഛാ ഹായ്.
അമ്മ ഒരു ഹായ് പറഞ്ഞ മോളു. അച്ചൂട്ടനോ? ആ,
ഹായ് എന്നാ പറഞ്ഞ? ഹായ്.
ഇതാണ് നമ്മൾ
പ്രിയലമ്മ നമ്മ ഊഞ്ഞാലാടാൻ പോട്ടെ.
നമ്മളൊരു കാട്ടിൻ്റെ നടുക്കാണുള്ളത് ഗൈസ്. ഇതാ രണ്ട് വശവും കുന്ന് കുന്നും കളം. മഴക്കാലം വന്നാൽ ഭയങ്കര പേടിയാണ്. കാരണം കണ്ട വീട്ടിൻ്റെ മുകളിൽ ഒരുപാട് മരമുണ്ട്.
അച്ചു ഊഞ്ഞാലാടാൻ പോവാ. ഏ? ഏ?
വീട്ടിൻ്റെ ബാക്ക് ഭാഗത്ത് കുന്നാന്നേ. അപ്പോൾ കുറേ മരമുണ്ട്.
അമ്മ നമ്മ ഊഞ്ഞാലാടാൻ പോയി.
അപ്പോൾ കാറ്റെല്ലാം വന്നാൽ ഭയങ്കര പേടിയാണ് അവിടെ നിന്നൊക്കെ.
അച്ഛൻ ഊഞ്ഞാലേ.
കണ്ട, ശരിക്കും പറഞ്ഞാൽ കാട്ടിൻ്റെ ഉള്ളിലേ ഉള്ളത് അല്ലേ പ്രജി? ഇതാ ആള് പറവൂരേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയാണ്. എടി ഇങ്ങോട്ട് വാ ഡി. കണ്ടാ, അപ്പോൾ നമ്മളെ ഇതാ നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യം ഇതാ ഈ ഒരു ചക്കയില്ലേ, പ്ലാവെല്ലാം മുറിച്ചുകൊണ്ട്. ഇത് ഇളയമാരെ വളപ്പാണ്. ഇതാ വേണ്ട ചക്കയെല്ലാം ഇവിടെയുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ. നമുക്ക് ഇഷ്ടം പോലെ ചക്ക ഇവിടെയുണ്ട് കേട്ടോ ഇളയമാരെ വളപ്പിന്. ഇതെല്ലാം നല്ല തേൻ വരിക്ക ചക്കയാണ്. അപ്പം നമ്മ ഇത് പഴുത്താൽ ചക്കയപ്പാക്കാൻ വേണ്ടിയിട്ട് ഇത് പറിക്കും. കണ്ട, ഇഷ്ടം പോലെ ചക്കയുണ്ട്. അത് മാത്രമല്ല കുറേ ഉണ്ടച്ചക്കയുണ്ട് കേട്ടോ, വെറൈറ്റി ചക്കകളുണ്ട്. ഈ ഒരു പ്ലാവ് കണ്ട, ഇതിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഒന്നുമില്ല ഗൈസ്. വെറൈറ്റി ചക്കയാണ് ഉണ്ടച്ചക്ക. നമ്മ ഉണ്ടച്ചക്ക എന്ന് പറയില്ല. നല്ല ടേസ്റ്റാണ്, നല്ല പുഴുക്കാക്കാൻ പറ്റിയ ചക്കയാണ്. കണ്ട, പുറത്തിങ്ങനെയാണെങ്കിൽ ഉള്ളിൽ നല്ല അടിപൊളി ചളിയിലെ ചക്കയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൊച്ചു വീട്. ഇതെന്നാ സംഭവം പ്രജി? നീ പറവൂർ പോകാൻ ഒരുങ്ങുന്നു പറഞ്ഞിട്ട് രണ്ടു ദിവസത്തെ മുടിയെല്ലാം കെട്ടി.
ആഗ്രഹല്ലേ, ഞാൻ വെറുതെ അച്ഛനെ കാണിച്ചു കൊടുത്തേ മുടി മടഞ്ഞിട്ട്.
ഓ, അപ്പൊ നീ പറവൂർ പോകാൻ ഒരുങ്ങിയതല്ല അല്ലേ? ഷോർട്സ് എടുക്കാൻ വേണ്ടി ഒരുങ്ങിയതാണ്.
ഷോർട്സ് എടുക്കാൻ ഒരുങ്ങിയൊന്നുമല്ല, ഞാൻ അച്ഛനെ മുടി മടഞ്ഞ കാണിച്ചു കൊടുത്തതാണ്.
ഒരു പൂതിയല്ലേ? അച്ഛ കണ്ടാ മോള മോളെ വേഷം കണ്ടാ?
നീ കൈവെട്ടിക്കോ.
എന്താ ചങ്ങായി
രസൂലേ? എന്നാ ഒരു കുഴപ്പം, സൂപ്പറല്ലേ?
സൂപ്പറാണ്. പിന്നെ പറയാനുണ്ട്,
ഇടക്ക് പണ്ടത്തെ മറ്റേന്നാന്ന് പറയണ്ട്, പിന്നെ L K G U K G, പണ്ട് L K G U K G ഒന്നുമില്ല, മറ്റേ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലെല്ലാം പഠിക്കുമ്പോൾ ഇങ്ങനെ കെട്ടാൻ പറയില്ലേ, അതുപോലെ ഒന്ന് പഴയ ഓർമ്മകളിലേക്കൊന്ന് പോയതൊന്ന്.
ഇതും കൊണ്ട് നടക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഷോർട്സ് എല്ലാം എടുത്തിട്ട് വരാം കേട്ടോ. അല്ലേ പ്രജി, ഒരു ഹായ് കൊടുക്കടി. ഓക്കേ,
അച്ഛാ ഹായ് കൊടുത്തേ.
അച്ഛനും ഹായ് തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.